ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ജമന്തിൻ്റെ ഒരു കോംബോയാണ്, നാടൻ ജമന്തി കേട്ടോ. മണ്ണിൽ കുത്തിപ്പിടിപ്പിച്ചിട്ടുള്ള ജമന്തിയാണ്, അതിൻ്റെ ഒരു കോംബോയാണ്. അതിൽ കുറച്ചധികം കളറുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു കോംബോയിൽ നാലെണ്ണം 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കുറേ ദിവസമായിട്ടോ നമ്മൾ വീഡിയോ ഇട്ടിട്ട്, ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോ ലേറ്റ് ആയത്. അതേപോലെ കുറച്ച് പേർക്ക് നമ്മൾ പ്ലാൻസ് അയക്കാനുണ്ട്. ഈ ആഴ്ചയിൽ പിന്നെ വ്യാഴവും വെള്ളിയും ഒക്കെ അവധി വരുന്നതുകൊണ്ടാണ് കേട്ടോ നമ്മൾ തിങ്കളാഴ്ച അധികം പ്ലാൻസ് അയക്കാത്ത. കുറച്ച് പേർക്കാണ് അയച്ചത്, അതും കോഴിക്കോട് മലപ്പുറമൊക്കെ ഉള്ളവർക്കായിരുന്നു അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുത്ത തിങ്കളാഴ്ച നമ്മളൊരു ഇതെല്ലാവർക്കും അയച്ച് തീർക്കും കേട്ടോ. ഒത്തിരി പേർക്കില്ല. പിന്നെ അച്ചീമിനൻസിൻ്റെ കോംബോയും അതേപോലെ ഫ്യൂഷ്യൻ്റെ കോംബോയും ആണ് കേട്ടോ നമ്മളിനി അയക്കാനുള്ളൂ. അല്ലാതെ ഇപ്പോൾ പ്ലാൻസ് ഒന്നും അയക്കാനില്ല. പിന്നെ ജറബറ ഒരാൾക്കിട്ട് അയക്കാണ്ട് ജറബറ. അപ്പോൾ അങ്ങനെ കുറച്ച് പേർക്കാണ് അയക്കാനുള്ളത്. അത് നമ്മൾ തിങ്കളാഴ്ച അയക്കുവേ. TTDC വഴിയാണ് പ്ലാൻസ് അയക്കുന്നത്, നമ്മൾ പോസ്റ്റ് വഴി ഇപ്പോൾ അയക്കുന്നില്ല കേട്ടോ. നമ്മുടെ സ്ഥലം വരുന്നത് വയനാട് അമ്പലവയലിലാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ 6 കളർ ജമന്തിയോളം കാണിക്കുന്നുണ്ട്. ഇതിലേത് വേണോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെ നാലെണ്ണം എടുക്കുന്നതിന് നാലെണ്ണം ഒരു കോംബോയിൽ നാലെണ്ണമാണ്, അതിന് 150 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുക. ഇനി നിങ്ങൾക്ക് 6 വേണമെങ്കിൽ അങ്ങനെ വാങ്ങാവുന്നതാണ്. 220 രൂപയാണ് കേട്ടോ വരുന്നത്, പ്ലസ് കൊറിയർ ചാർജും ഉണ്ട്. ഇത് ചകിരിച്ചോറിൽ നട്ടുപിടിപ്പിച്ച് വന്നിട്ടുള്ളതല്ല, മണ്ണിൽ തന്നെ കുത്തിപ്പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ അധികം വളങ്ങളൊന്നും ഇടാതെ മണ്ണിൽ തന്നെ നട്ട് ഒന്ന് സെറ്റായതിന് ശേഷം വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അധികം ചകിരിച്ചോറ് ഇടണ്ട, കാരണം ഇപ്പോൾ മഴയൊക്കെയല്ലേ, അപ്പോൾ അധികം മഴ നനവൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ചീഞ്ഞു പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നല്ലോണം പിടിച്ച് കിട്ടും. ചെടികളൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ. മഴയും വെയിലും ഇങ്ങനെ മാറി മാറി വരുന്നത് കൊണ്ടേ പെട്ടെന്നൊന്നും അങ്ങനെ നശിച്ചു പോകത്തില്ല. അപ്പോൾ ഒന്ന് നമ്മൾ കെയറും കൂടെ കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഇത്രയും നേരം നമ്മൾ കാണിച്ചത് അത്യാവശ്യം പൂക്കൾക്ക് വലിപ്പമുള്ള ടൈപ്പ് ജമന്തിയായിരുന്നു കേട്ടോ. ഇനി അങ്ങോട്ട് കാണിക്കുന്നത് ഈ ഒരു മിനിയേച്ചർ ടൈപ്പാണ്. ഒരു മിനിയേച്ചർ ടൈപ്പാണ് നമ്മുടെ കയ്യിലുള്ളത്, ഈ ഒരു മെറൂൺ മാത്രം കേട്ടോ, ബാക്കി വേറെ ഒന്നുമില്ല. അപ്പം ഇതും കൂടെ കൂടിയിട്ടാണ് കേട്ടോ 6 കളറുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിലേത് വേണോ സെലക്ട് ചെയ്യാം. ഇനി എല്ലാം വേണമെങ്കിൽ അങ്ങനെ വാങ്ങാം. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത് റെഡ് ഹൈഡ്രാഞ്ചിയൻ്റെ കുറച്ച് തൈകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മളിവിടെ മദർ പ്ലാന്റിൽ നിന്ന് കട്ടിങ്സ് എടുത്ത് പിടിപ്പിച്ച തൈകളാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ മറ്റുള്ള ഹൈഡ്രാഞ്ചീനെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഇലയ്ക്കും ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ട്. എന്തായാലും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇതേ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ അയച്ചു തരുക. പെട്ടെന്ന് പിടിച്ചു കിട്ടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഹൈഡ്രാഞ്ചിയ. ചട്ടിയിൽ നടുന്നതിനെക്കാട്ടും കുറച്ചും കൂടെ നല്ലത് ഇത് നിലത്ത് നടുവാണ്. നിലത്ത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നാൾ നിൽക്കും. ചട്ടിയിലാകുമ്പോൾ നമ്മൾ ഇടയ്ക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കണില്ല. നിലത്ത് നടുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു അതിൻ്റെ ആവശ്യം വരുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരും. നമ്മൾ വളം ഇട്ട് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഒക്കെ അത് നല്ല രീതിയിൽ വളർന്നു വരും. നമ്മൾ ചട്ടിയിൽ നടുന്ന സമയത്ത് നല്ലോണം കെയർ കൊടുത്ത് ഇത്തിരി വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ മുരടിച്ച പോലെയൊക്കെ നിൽക്കും, പൂക്കളും പുതിയ ഇലകളൊന്നും വരാണ്ട്. അപ്പോൾ നിലത്ത് നടുവാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല.
പിന്നെ അറിയാലോ പൂവിൻ്റെ പ്രത്യേകത, കൊലയായിട്ടുണ്ടാവും, കുറേ നാൾ നിൽക്കും, അതിന് ശേഷം ഉണങ്ങിപ്പോവുള്ളൂ, കൊഴിഞ്ഞ് വീഴില്ല. അങ്ങനെയൊക്കെയുള്ള പ്രത്യേകത ഉള്ളതുകൊണ്ട് തന്നെ ഹൈഡ്രാഞ്ചി എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത് യെസ്റ്റർഡേ ടുഡേൻ്റെ തൈകളാണ് കേട്ടോ. 50 രൂപേൻ്റെ ചെറിയ തൈകളുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ കുറേ സെയിലായി പോയിട്ടുണ്ടായിരുന്നു. ഇനിയും കുറേ തൈകൾ ബാക്കിയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. പിന്നെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.